നമസ്കാരം. എം എസ് എം ഇകളുടെ സാധ്യതകളെ ജനങ്ങൾക്ക് മുന്നിലേക്ക് തുറന്നു കാട്ടുന്ന ഒരു പോഡ്കാസ്റ്റ് സീരീസാണ് ഫസ്റ്റ് റിപ്പോർട്ടിൽ ഇപ്പോൾ തുടരുന്നത്. എനിക്കൊപ്പം ഉള്ളത് പ്രമുഖ M S M E consultant Subhash കൃഷ്ണനാണ്. സുഭാഷ് ചേട്ടാ, നമസ്കാരം.
നമസ്കാരം.
നമസ്കാരം. നമ്മൾ പറഞ്ഞു വന്നിരുന്നത് എം എസ് എം ഇയുടെ സാധ്യത എങ്ങനെ എം എസ് എം ഇ register ചെയ്യാം, മുദ്രാ ലോൺ എങ്ങനെ ലഭ്യമാക്കും തുടങ്ങിയ കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു വന്നു. ഇന്ന് ഞാൻ ചോദിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ചോദ്യം എന്ന് പറയുന്നത് എം എസ് എം ഇയുടെ സാധ്യതകൾ എങ്ങനെയാണ്, ഒരു പാവപ്പെട്ടവനെ മില്യണയർ ആക്കാൻ വേണ്ടി സാധിക്കുമോ എം എസ് എം ഇകൾക്ക് എന്നാണ് എൻ്റെ ഒരു ചോദ്യം.
തീർച്ചയായിട്ടും അത് ഇന്നത്തെ കാലഘട്ടത്തിൽ പ്രസക്തമായൊരു ചോദ്യമാണ്. കാരണം സ്റ്റാർട്ടപ്പ് എന്ന് പറയുമ്പോൾ എല്ലാവരും മനസ്സിൽ ആദ്യം വരുന്നത് അച്ചാർ ഉണ്ടാക്കാൻ തുടങ്ങും. കാരണം അതൊരു തെറ്റല്ല, എല്ലാവർക്കും ഏറ്റവും എളുപ്പത്തിൽ കിട്ടുന്ന റോ മെറ്റീരിയലും പെട്ടെന്ന് വിപണി കണ്ടെത്തുന്നതുമാണ്. അതിൽ നിന്ന് നമുക്കൊരു മില്യണറാവാൻ ഒരു സാധാരണക്കാരന് സാധിക്കും. കാരണം എം എസ് എം ഇയുടെ റേഞ്ച് ഇരുന്നൂറ്റി അമ്പത് കോടി രൂപ വരെയാണ്.
ആണോ? ഓ,
മൈക്രോ സ്മോൾ ആൻഡ് മീഡിയ എൻ്റർപ്രൈസസിനകത്ത് ഇരുന്നൂറ്റി അമ്പത് കോടി രൂപ വരെ ഈ ഒരു സ്ലാബിൽ നിന്നുകൊണ്ട് ഒരു പ്രൊപ്പറേറ്റർക്ക് ചെയ്യാവുന്ന എല്ലാ സാധ്യതകളും ഈ ഇപ്പോഴത്തെ ഗവൺമെൻറ് നമുക്ക് വേണ്ടി ചെയ്തിട്ടുണ്ട്.
നമുക്ക് ചെയ്യാം.
പക്ഷെ അതിൻ്റെ കൃത്യമായ ഒരു ധാരണ ആർക്കും ഇല്ലാത്തതുകൊണ്ട് വളരെ ദൂരത്ത് നിന്നുകൊണ്ടാണ് അതിനെ ഭയപ്പാടോടും സംശയത്തോടും ചിലരൊരു കൗതുകത്തോടും കൂടിയിട്ടാണ് അതിനെ കാണുന്നത്. അപ്പം അതിൻ്റെ കൃത്യധാരണയുണ്ടെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും എത്താൻ പറ്റും.
ഈ എം എസ് എം ഇകളുടെ നമുക്ക് ഈ പറഞ്ഞല്ലോ ഇരുന്നൂറ്റമ്പത് കോടി ഒക്കെ നമുക്ക് ടാർഗറ്റ്. ഈ മില്യണയർ ആക്കുന്നതിൻ്റെ അകത്ത് എം എസ് എം ഇ എങ്ങനെയാണ് അതിൻ്റെ അകത്ത് ചെയ്യാൻ വേണ്ടി പറ്റുക, ഏതൊക്കെ തരത്തിലാക്കാണ് നമുക്കിതിൻ്റെ പ്രൊജക്റ്റിൻ്റെ സാധ്യതകൾ, അതിന് കേന്ദ്ര സർക്കാരിന് ലഭിക്കുന്ന സബ്സിഡി സാധ്യതകൾ എങ്ങനെയൊക്കെയാണ്?
എം എസ് എം ഇ അല്ലെങ്കിൽ ഉദ്യം രജിസ്ട്രേഷൻ എന്നുള്ളത് തുടക്കം മാത്രമാണ്. ഇപ്പം നമുക്ക് ആധാറുണ്ട്, ആധാർ ഒന്നും ചെയ്യാനില്ല അതുകൊണ്ട്. പക്ഷേ ആധാർ നമ്പർ ഇല്ലാതെ, ആധാർ ഇല്ലാതെ നമുക്ക് അടുത്ത നടപടികൾക്കൊന്നും പോകാൻ സാധിക്കില്ല. അപ്പോൾ ലൈസൻസ് അല്ല ഉദ്യം രജിസ്ട്രേഷൻ, അതൊരു തുടക്കം. നമ്മളുടെ ഒരു ബിസിനസ്സിൻ്റെ ഒരു എൻറ്റിറ്റി സെൻട്രൽ ഗവൺമെൻറ്റിലേക്ക് നമ്മൾ റിപ്പോർട്ട് ചെയ്യുന്നു. അതിൽ നിന്ന് ഏറ്റവും വലിയ ഗുണം കൊളാട്രൽ ഫ്രീ പത്ത് ലക്ഷം രൂപ വരെ ലോൺ കൊടുക്കും എന്നുള്ളതാണ് ഒരു ഗുണം പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ അത് തന്നെ ഈടില്ലാതെ കിട്ടുക എന്ന് പറഞ്ഞാൽ ഇന്നത്തെ കാലഘട്ടത്തിൽ സാധാരണക്കാരെ, ഇപ്പോൾ Kerala ത്തെ സംബന്ധിച്ച് തന്നെ ലക്ഷക്കണക്കിന് ആളുകൾക്ക് സ്വന്തമായിട്ട് വീടില്ലാത്തവരാണ്.
ഉം.
ഒരു ആധാർ അഡ്രസ്സ് ഉണ്ടെങ്കിൽ അവർക്ക് ഒരു സ്വന്തം ബിസിനസ് തുടങ്ങി സ്വന്തമായി വസ്തുക്കൾ വാങ്ങിച്ച് മില്യണറിലേക്ക് പോകാനുള്ളൊരു വഴിയുണ്ട്.
ഉം.
പിന്നീട് സബ്സിഡിയേക്കാൾ ഉപരി ആനുകൂല്യങ്ങളാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
ഓ ഓ
ഇപ്പോൾ നമ്മളുടെ ഒരു യൂണിറ്റ് നമ്മുടെ കൺസൾട്ടൻസിയിൽ തുടങ്ങിയതാണ്. ചേറ്റുവയ്ക്കടുത്ത് ഡ്രൈ ഫ്രൂട്ട്സിൻ്റെ ഒരു യൂണിറ്റ് രണ്ട് സ്ത്രീകൾ കൂടി തുടങ്ങി. അവർക്ക് എഴുപത്തഞ്ച് ശതമാനം സബ്സിഡിയുള്ള ലോണുണ്ട് വനിതകൾക്കുള്ള.
ഉം, ഉം.
ആ ലോൺ എടുത്തിട്ടാണ് അവർ രണ്ടുപേരും തുടങ്ങിയിട്ടുള്ളത്, പ്രാണ എൻ്റർപ്രൈസസ് എന്ന് പറഞ്ഞിട്ട് ഡ്രൈ ഫ്രൂട്ട്സ്. അപ്പോൾ കഴിഞ്ഞ മാസം അവരുടെ കറണ്ട് ബില്ല് വന്നത് പതിനായിരം രൂപയാണ്. മെഷീനറി എല്ലാം ഉപയോഗിക്കുന്നുണ്ട്. ഇപ്പോൾ എം എസ് എം ഇയുടെ രജിസ്ട്രേഷനും എല്ലാ കാര്യങ്ങളും കൂടി കെ എസ് ഇ ബിയിൽ സബ്മിറ്റ് ചെയ്തപ്പോൾ ഈ മാസത്തെ ബില്ല് മൂവായിരം രൂപയായി.
ആണോ? ഓ,
അതാണ്. ഇപ്പോൾ നാൽപ്പത് ശതമാനം വരെ ഏറ്റവും ഉള്ള ബില്ലിൽ കുറവ് വരുത്തുന്ന ഒരു ആനുകൂല്യം അവർക്ക് ലഭിച്ചു.
അവർക്ക് ലഭിച്ചു.
അപ്പോൾ ഇതെല്ലാം നമുക്ക് ഓൺലൈനിൽ അടിച്ച് നോക്കിയാൽ benefits of M S M E എന്ന് അടിച്ചു കഴിഞ്ഞാൽ ഏതായാലും നമ്മളെല്ലാവരും ഈ മൊബൈൽ ഉപയോഗിച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതും കൂടി ഒന്ന് പരിശോധിച്ചാൽ കിട്ടാവുന്നേ ഉള്ളൂ.
നമ്മൾ നമ്മൾ അവർക്ക് ഏഹ്, ഈ സ്ത്രീകൾക്ക് പറയുന്ന അവർക്ക് എന്ത് പ്രൊജക്റ്റാണ് ചെയ്തു കൊടുത്തത്, എന്ത് തരത്തിലുള്ള ആനുകൂല്യങ്ങളാണ് അവർക്ക്, അതിനെക്കുറിച്ചൊന്ന് പ്രേക്ഷകർക്ക് കേൾക്കാൻ താല്പര്യമുണ്ടാവും.
അപ്പോൾ അവർക്ക് ബ്ലോക്ക് പഞ്ചായത്ത് വഴി ഉള്ള വനിതകൾക്കൊരു ലോൺ സ്കീമാണ്, എഴുപത്തഞ്ച് ശതമാനം സബ്സിഡി ഉള്ള ലോൺ.
ഉം. ഓ
അപ്പോൾ രണ്ടുപേര് കൂടിയിട്ടാണ് അത് തുടങ്ങിയത്.
ആ
ഇപ്പോൾ അവർ അവരുടെ യൂണിറ്റിന് ഏതാണ്ട് ഒരു നാല് ലക്ഷം രൂപ മൊത്തത്തിൽ ചിലവ് വന്നു. അപ്പോൾ രണ്ടുപേരും കൂടിയായ കാരണം രണ്ടും കൂടി ബെയർ ചെയ്തിട്ട് തുടങ്ങി. ഇപ്പോൾ അവർ ഫുഡാണ് ഉണ്ടാക്കുന്നത്, ഫുഡ് പ്രൊഡക്റ്റാണ്. ആദ്യം അവർ അച്ചപ്പം അതുപോലെ അവലോസുണ്ട് അങ്ങനെയുള്ളതൊക്കെയാണ് തുടങ്ങിയിരുന്നത്.
ആ
ഇപ്പോൾ അവർ ഡ്രൈ ഫ്രൂട്ട്സിലേക്ക് കടന്നിരിക്കുന്നു. ഇപ്പോൾ ചക്കയെല്ലാം വെറുതെ നമ്മുടെ നാട്ടിലെ കേരളക്കാർക്കൊരു ബാധ്യതയാണ് സീസണിൽ.
ആ ആ
അതേസമയത്ത് മറ്റുള്ള നാട്ടുകാർക്ക് ഇത് വളരെ ഡിമാൻഡുള്ളതുമാണ്.
ഉം.
ഇപ്പോൾ ചക്ക പഴം ഉണക്കി വെച്ചിട്ട് ഇപ്പോൾ അവർ പാക്ക് ചെയ്തിട്ടിരിക്കുകയാണ്. ഇപ്പോൾ അൺസീസണിലേക്ക് പാക്ക് ചെയ്യാനും ഓർഡർ അനുസരിച്ച് മറ്റുള്ളവർക്ക് കൊടുക്കാനും വേണ്ടിയിട്ട് ലളിതമാണ്.
ഓ ഓ
പക്ഷേ അവർ വോളിയത്തിലേക്ക് ശ്രദ്ധിച്ചു. അപ്പോൾ ആദ്യം പറഞ്ഞ ചെറിയ ഒരു പ്രൊഡക്റ്റാണെങ്കിലും കൂടുതൽ വോളിയം വന്നാൽ നമുക്ക് ബിസിനസ് വർദ്ധിക്കും. ഇപ്പോൾ അൺസീസണിൽ ഇപ്പോൾ അവർക്ക് കാശുണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് സത്യത്തിൽ.
ഓ ഓ
തുടക്കത്തിൽ എല്ലാവരും അവരെ പരിഹസിച്ചു, അല്ലെങ്കിൽ ഇതിനൊന്നും വിജയിപ്പിക്കാൻ പോകുന്നില്ല, ചക്ക കൊണ്ട് എന്ത് നേടാനാണ് എന്നൊക്കെ ചോദിച്ചിരുന്നു. പിന്നീടുള്ള ഒരു ഗുണം, നമുക്ക് ഇന്ന് ട്രേഡ് ലൈസൻസ് വേണം, അതുപോലെ പേറ്റൻ്റ് എടുക്കണം ചില പ്രൊഡക്റ്റിൽ. ഇതിനെല്ലാം നമുക്ക് വലിയ തുക ആവശ്യമുണ്ട്. അതിൻ്റെ എല്ലാം സബ്സിഡി ഇമ്പേഴ്സ്മെൻ്റ് എല്ലാം തുടക്കത്തിൽ നമ്മൾ ചിലവാക്കിയാലും ഇതെല്ലാം ഈ എം എസ് എം ഇകളുടെ ഒരു പ്രധാന ഗുണമാണ്.
ആ ആ. ഈ കറണ്ട് ബില്ല്, നമ്മളെ വൈദ്യുതി ബില്ല്, അതെങ്ങനെയാണ് നമ്മൾ ആ പ്രൊജക്റ്റ് എങ്ങനെയാണ്?
ആ പ്രൊജക്റ്റ് നമ്മളുടെ ഇപ്പോൾ അവരുടെ സംബന്ധിച്ച് പ്രാണ പ്രൊഡക്ട്സാണ്.
ആ
ആ പേരിൽ തന്നെയായിരിക്കണം M S M E registration, അതേ പേരിൽ തന്നെയായിരിക്കണം കൊമേഴ്സ്യൽ സ്പേസിൻ്റെ റെൻ്റൽ എഗ്രിമെൻറ്റ്.
ഇലക്ട്രിസിറ്റി ബില്ല് കണക്ഷൻ ഇലക്ട്രിസിറ്റി കണക്ഷനും അതേ പേരിൽ തന്നെയായിരിക്കണം.
ഓ ഓ
എങ്കിൽ തീർച്ചയായിട്ടും എം എസ് എം ഇ സർട്ടിഫിക്കറ്റും കൂടി ഹാജരാക്കി പഞ്ചായത്തിൻ്റെ സർട്ടിഫിക്കറ്റുകളെല്ലാം ഉണ്ടല്ലോ, അതും കൂടി കൊടുത്തു കഴിഞ്ഞാൽ പിറ്റേ മാസം മുതൽ ഒരു ദിവസത്തെ പ്രക്രിയയുള്ളൂ ആകെ സബ്മിറ്റ് ചെയ്യാൻ.
ഓ ഓ
പക്ഷേ ഇങ്ങനൊരു കാര്യം പലപ്പോഴും കെ എസ് ഇ ബി ഉദ്യോഗസ്ഥർക്ക് ചിലപ്പോൾ അറിയില്ല.
അല്ല, എനിക്കറിയില്ലായിരുന്നു എനിക്കറിയില്ലായിരുന്നു.
ആ അറിയില്ല. അപ്പോൾ ഒന്നും പഠിപ്പിച്ചു കൊടുക്കുന്നില്ല, അവരും തെറ്റല്ല, കാരണം
അല്ല, ഇത് നമുക്ക് വേറെ ഒന്നും വേണ്ട. ഈ എം എസ് എം ഇ പറയുന്ന സർട്ടിഫിക്കറ്റും കാര്യങ്ങളും ഈ പറയുന്ന നമ്മുടെ റെൻ്റൽ അഗ്രിമെൻറ്റും ഇത്തരം കാര്യങ്ങൾ മാത്രം മതി, വേറെ ഒന്നും വേണ്ട.
സർട്ടിഫിക്കറ്റ് അതെ എല്ലാം ഓൺലൈനായ കാരണം ഓൺലൈനിൽ തന്നെ അപ്രൂവലാണ്.
ഓ
വേറെ അവിടെ ഇരിക്കുന്ന ചേട്ടനെ ഒന്ന് കൈപിണി കൊടുക്കണമെന്ന് ആവശ്യമില്ല. പച്ചമലയാളത്തിലങ്ങ് പറഞ്ഞാൽ എല്ലാം ഓൺലൈൻ സംവിധാനത്തിലാണല്ലോ വരുന്നത്.
ആ ആ ആ ആ അങ്ങനെ വന്നു കഴിഞ്ഞാൽ അടുത്ത മാസത്തെ ബില്ല് തൊട്ട് അടുത്ത തവണത്തെ ബില്ല് തൊട്ട്
അതെ, ഏഴായിരം എന്നുള്ളത് പെട്ടെന്ന് മൂവായിരം ആക്കി അവർക്ക് കുറഞ്ഞ് കിട്ടി.
നാൽപ്പത് ശതമാനം നമുക്ക് റിഡക്ഷൻ കിട്ടും.
തീർച്ചയായിട്ടും ചെയ്യുന്നുണ്ട് എല്ലാ സംസ്ഥാനത്തിലും, ഓൾ ഇന്ത്യ സംവിധാനത്തിലുള്ളതാണത്.
കെ എസ് ബി അങ്ങനെ ചെയ്യുന്നുണ്ട്, എല്ലാ സംസ്ഥാനത്തും ഉണ്ടാവുമായിരിക്കും. അപ്പോൾ ഈ പറയുന്ന സബ്സിഡി എമൗണ്ട് കേന്ദ്ര സർക്കാർ കെ എസ് ഇ ബിക്ക് കൊടുക്കുമായിരിക്കും.
അതെ,
എനിക്ക് തോന്നുന്നു ഇത് ആരും പ്രയോജനപ്പെടുത്തുന്നില്ലെന്നായിരിക്കും.
ആരും പ്രയോജനപ്പെടുത്തില്ല. കുറേ പേര്, ഞാനൊരു പത്ത് അമ്പത് പേർക്കെങ്കിലും ഇത് പറഞ്ഞു കൊടുത്തത് അവർക്ക് പ്രൊക്യൂർ ചെയ്തിട്ടുണ്ട് അവർ.
ആ ഹാ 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 ആ
പിന്നീട് നമുക്കിത് ചെയ്യുമ്പോൾ ലീഗലി എല്ലാ കാര്യങ്ങളും നമ്മൾ പെർഫെക്റ്റ് ആയിരിക്കണം.
ആ
മീൻസ് ജി എസ് ടി നിർബന്ധമാണ്, നികുതി കൊടുത്തിട്ടാണല്ലോ നമ്മൾ ജീവിക്കേണ്ടത്.
ആ അതെ അതെ.
അങ്ങനെ ഉണ്ടെങ്കിൽ നമുക്ക് ഒരു പ്രൊഡക്റ്റിൻ്റെ വിപണന സാധ്യതയിലേക്കാണ് നമ്മൾ എല്ലാ യൂണിറ്റുകളും ചിന്തിക്കേണ്ടത്.
ആ ആ
നമുക്ക് ജെം പോർട്ടൽ എന്നൊരു സംവിധാനമുണ്ട്.
ജെം പോർട്ടൽ.
ആ ഗവൺമെൻറ് ഇലക്ട്രോണിക് മാർക്കറ്റ്.
ആ
അത് ഇപ്പോൾ മോദി സർക്കാർ വന്നതിന് ശേഷം കൊണ്ടുവന്നതാണ്.
ആ
അതിലെ ഗുണമെന്ന് വെച്ചാൽ ഇന്ത്യയിലെ എല്ലാ പ്രൊഡക്റ്റും അതിൽ ലിസ്റ്റ് ചെയ്യപ്പെടും.
ഓ ഓ ഓ
ഇപ്പോൾ നമുക്ക് ചൈനയിൽ ആലിബാബ ഡോട്ട് കോം ഉണ്ട്.
ആ ആ ആ ആ
ഇപ്പോൾ ചൈനയെക്കുറിച്ച് അവരുടെ ഇൻഡസ്ട്രിയൽ റെവല്യൂഷൻ കൂടി നമ്മൾ പഠിക്കണത് നല്ലതാണ്.
ആ ആ
അതൊരു പ്രൈവറ്റ് വ്യക്തി തുടങ്ങി വെച്ചതാണ്.
ആ ആ
ചൈനയുടെ എല്ലാ പ്രൊഡക്റ്റും കുടിൽ വ്യവസായങ്ങൾ ഈ ആലിബാബ ഡോട്ട് കോം വഴിയാണ് ലോകം മുഴുവൻ
സ്പ്രെഡ് ആവുന്നു.
സ്പ്രെഡായിക്കൊണ്ടിരിക്കുന്നത്. എന്നതുപോലെ ഇത് ഇന്ത്യ ഗവൺമെൻറ് ഡയറക്റ്റ് തന്നെ ചെയ്തിരിക്കുന്നു. അത് ഫ്രീ ആണ്, അവരുടെ പോർട്ടലിൽ ഇതെല്ലാം ഫ്രീ ആണ്.
ആ
നമ്മുടെ മുഴുവൻ സ്പെസിഫിക്കേഷൻ, പ്രൊഡക്റ്റിൻ്റെ ക്വാളിറ്റി, ക്വാണ്ടിറ്റി, ഡയമെൻഷൻ, എല്ലാ കാര്യങ്ങളും നമ്മളിപ്പോൾ ആമസോണിലോ അല്ലെങ്കിൽ ഫ്ലിപ്കാർട്ടിലൊക്കെ കൊടുക്കുന്നത് പോലെ എല്ലാ ഡീറ്റെയിൽസും നമുക്ക് ജെം പോർട്ടലിൽ അപ്ലോഡ് ചെയ്യുക.
ആ ആ ഓ ഓ
അതിനൊരു ഗുണം, പൊതുമേഖലാ സ്ഥാപനങ്ങൾക്ക് സാധനങ്ങൾ വേണ്ടി വരും. ഇപ്പോൾ നമ്മുടെ ഷിപ്പ് യാർഡ്, ഇപ്പോൾ ഷിപ്പ് യാർഡിലേക്ക് കപ്പൽ നിർമ്മാണം ഏതാണ്ട് നൂറിനടുത്ത് കപ്പൽ അവർ ഇൻ്റർനാഷണൽ ലെവലിൽ കമ്മിറ്റ് ചെയ്തിട്ടുണ്ട്.
ആ ആ
ഇതിന് വേണ്ട കോടിക്കണക്കിന് റോ മെറ്റീരിയൽസ് വരണം.
അതെ.
അപ്പോൾ ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ സാമ്പത്തിക ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ സജഷൻ അനുസരിച്ചിട്ട് Kerala ത്തിലെ എം എസ് എം ഇകളിൽ നിന്നും ഏതാണ്ട് ഇരുന്നൂറ് കോടിയിൽ രൂപയിൽ പരം പ്രൊഡക്റ്റുകൾ വാങ്ങണമെന്ന നിർദ്ദേശമുണ്ട്.
ഓ
പക്ഷേ അവർക്കത് കിട്ടുന്നില്ല എന്നുള്ളതാണ് സത്യം.
ഒരുപാട് സാധ്യതയുണ്ട്, വേണ്ട ആവശ്യത്തിനനുസരിച്ച് കിട്ടിയിട്ടില്ല.
സാധ്യതയുണ്ട്. ഇപ്പോൾ ഞാൻ മൂന്ന് മൂന്ന് വർഷം മുമ്പ് അവർ നടത്തിയ ഒരു പ്രൊക്യൂർമെൻറ്റ് ടീമിൻ്റെ ഒരു മീറ്റിംഗ് ഉണ്ടായിരുന്നു ഇവിടെ നേവൽ ബേസിൻ്റെ അടുത്ത് തന്നെ, കടവന്ത്ര വെച്ചിട്ട്. അവർ തന്നെ എക്സ്പോ ഉണ്ട്, എന്തൊക്കെയാണ് സാധനങ്ങൾ വേണ്ടതെന്ന്. അവിടെ ഒരു അറുപത്തഞ്ചിന് മേലെ ആളുകൾ Kerala ത്തിലെ മുഴുവൻ എം എസ് എം ഇ യൂണിറ്റുകൾ വന്നിട്ടുണ്ട്. സത്യത്തിൽ അവരാവശ്യപ്പെട്ട സാധനം കൊടുക്കാൻ ഇവർക്ക് പറ്റുന്നില്ല. മനസ്സിലായോ? അതായത് M S M E register ചെയ്ത് ഏഴ് ലക്ഷം പേര് കൂടുതൽ Kerala ത്തിലുണ്ട്. ഇവർക്കൊന്നും ഈ പ്രൊഡക്റ്റ് ഇല്ല. പലരും ലോൺ കിട്ടാൻ വേണ്ടിയിട്ടാണത് ചെയ്യുന്നത്.
എന്താണ് പ്രൊഡക്റ്റ്? എന്താണ് എന്താണ് പ്രൊഡക്റ്റ് എന്താണ്?
എഞ്ചിനീയർ കപ്പൽ നിർമ്മാണത്തിന് ആവശ്യമായ nut, bolt, ladder, apron, gloves അങ്ങനെയുള്ളതെല്ലാം ചെറിയ ചെറിയ പ്രൊഡക്റ്റുകളാണ്.
ആ
വലിയ സെൻസിറ്റീവായിട്ടുള്ളതെല്ലാം അവർ തന്നെ ഉണ്ടാക്കും.
ആ ആ
ഔട്ട്സോഴ്സ് ചെയ്യാൻ പറ്റുന്നത് അതുപോലെ ക്രാഫ്റ്റ് ഐറ്റമുകൾ. ഇപ്പോൾ India ഗവൺമെൻറ് ചെറുകിട വ്യവസായങ്ങളെ പ്രോത്സാഹിപ്പിക്കാൻ കൊണ്ടുവന്ന പ്രൊജക്റ്റാണ് രണ്ടായിരത്തി പതിനാറിൽ. ഇതുപോലെ പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ പർച്ചേസിൻ്റെ നാല് ശതമാനം ക്രാഫ്റ്റ് ഉൽപ്പന്നങ്ങളായിരിക്കണം. എത്ര കോടി വരും? Kerala ത്തിലെ ബാംബു കോർപ്പറേഷൻ അങ്ങനെയുള്ള ഒത്തിരി കരകൗശല തൊഴിലാളികളുണ്ട്. അപ്പോൾ അവരുടെയൊക്കെ ഏതെങ്കിലും ഒരു കമ്പനിയുടെ ഓർഡർ കിട്ടിയാൽ ഒരു ജില്ലയിലുള്ള മുഴുവൻ ആളുകൾക്കും ഒരുമിച്ച് കാര്യങ്ങൾ ചെയ്യാം. പക്ഷെ അതിനുള്ള ഒരു സാധ്യതയെ നമ്മൾ പ്രയോജനപ്പെടുത്തുന്നില്ല എന്നുള്ളൊരു സങ്കടകരമായ ഒരു വസ്തുത ഫീൽഡിലേക്ക് ഇറങ്ങുമ്പോൾ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ജെം പോർട്ടലിലാണ് നമ്മൾ പറഞ്ഞു വന്നത്. അപ്പോൾ സിവിൽ സപ്ലൈസിന് കിറ്റാണല്ലോ താരം. അപ്പോൾ കിറ്റ് വേണം, തുണിസഞ്ചി വേണം. ഇതുപോലെ ജെമ്മിൽ രജിസ്റ്റർ ചെയ്ത ഏതെങ്കിലും തുണി സഞ്ചി നിർമ്മാണ യൂണിറ്റ് Kerala ത്തിലുണ്ടെങ്കിൽ പിന്നെ അതിൻ്റേതായ ഒരു രാഷ്ട്രീയ നെറ്റ്വർക്ക് ഉണ്ടാവും ഓർഡർ കിട്ടണമെങ്കിൽ. അതിന് എന്നാലും അങ്ങനെയുള്ളവർക്ക് വാങ്ങിക്കാൻ പറ്റുള്ളൂ. ഇപ്പോൾ സ്കൂളുകൾക്കും ഇപ്പോൾ സ്കൂൾ തുറക്കുന്നു, ഉത്സവങ്ങളെല്ലാം നടക്കുന്നുണ്ട്. അങ്ങനെ പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ പർച്ചേസ് മാത്രം ഉണ്ടെങ്കിൽ പോലും Kerala ത്തിലെ മുഴുവൻ എം എസ് എമ്മുകൾക്കും
ശക്തമായി പിടിച്ചു
ശക്തമായി പിടിച്ചു വെക്കാൻ സാധിക്കും.
തീർച്ചയായും. എന്തായാലും എം എസ് എം ഇകളുമായി ബന്ധപ്പെട്ടുള്ള വിശദ വിവരങ്ങൾ, അത് പ്രേക്ഷകരുടെ സംശയങ്ങൾ, കാര്യങ്ങളൊക്കെയാണ് നമ്മളിപ്പോൾ ദൂരീകരിച്ചുകൊണ്ടിരിക്കുന്നത്. ഒട്ടേറെ കാര്യങ്ങൾ എം എസ് എം ഇ സീരീസിൽ നമുക്ക് ഉൾപ്പെടുത്തേണ്ടതായിട്ടുണ്ട്. പ്രേക്ഷകർക്കും നിങ്ങളുടെ സംശയങ്ങൾ ഞങ്ങളുടെ കമൻറ്റ് ബോക്സിൽ ചോദിക്കാം, അല്ലെങ്കിൽ ഞങ്ങളുടെ ഫോൺ നമ്പറിൽ നിങ്ങൾക്ക് വിളിച്ച് ബന്ധപ്പെടാവുന്നതാണ്. സുഭാഷ് കൃഷ്ണൻ്റെ ഫോൺ നമ്പർ നമ്മൾ ഈ ഇതിനോടൊപ്പം തന്നെ കൊടുക്കുന്നുണ്ട്, അതിലും നേരിട്ട് ബന്ധപ്പെടാവുന്നതാണ്. എം എസ് എം ഇയുടെ ഈ ഒരു പോഡ്കാസ്റ്റ് സീരീസ് തുടരുകയാണ്. നമസ്കാരം.